പത്ത് കൊല്ലം ഭരിച്ചു എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ ഭരണ സർക്കാരാണ് പത്ത് കൊല്ലം ഭരിച്ചത് ഇന്നും അഞ്ചര ലക്ഷം വീട്ടിൽ കുടിവെള്ളമൊക്കെ തലസ്ഥാനമാണത് ദേവസ്വം ബോർഡിനെ സ്ഥാപനമാക്കിയ മാറ്റിയതാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം അവരുടെ അച്ചീവ്മെന്റ് ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് കേൾക്കുകയാണ് ശബരിമലയെ കുറിച്ച് കോൺഗ്രസ്കാര്ക്ക് കൊളുത്തുന്നു ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു കോൺഗ്രസിന്റെ മനസ്സിൽ കയറിയിരിക്കാൻ ഇതൊരു വലിയൊരു പൊളിറ്റിക്കൽ ഒരു ഓപ്പർച്യൂണിറ്റി രാഷ്ട്രീയ അവസരമാണ് ഞങ്ങൾ പിടിക്കാൻ ശബരിമല പക്ഷേ പത്ത് കൊല്ലം പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി ഈ നാടിന്റെ ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് അതിന്റെ കണക്ക് ഈ ഇലക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യണം ഒരു അവസരം തന്നാൽ എന്റെ ഉറപ്പ് ബി ജെ പി എൻ ഡി എന്റെ ഉറപ്പ് ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ തിരുവനന്തപുരത്തിനെ രാജ്യത്തിൽ നമ്പർ വൺ നഗരമാക്കാൻ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പോട്ട് വെക്കും നരേന്ദ്രമോദിജി നമ്മുടെ പ്രധാനമന്ത്രി വന്ന ബ്ലൂ പ്രിന്റ് മുമ്പോട്ട് വെക്കും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എന്റെ വിനീരമായ നമസ്കാരം ആദ്യമായി എനിക്ക് തുടക്കത്തിൽ എൻ ഡി എന്റെ നൂറ്റൊന്ന് സ്ഥാനാർത്ഥികളെ ഞാൻ എന്റെ ഒരു അഭിനന്ദനങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ബെസ്റ്റ് വിഷസ് പാർട്ടിന്റെ പേരിലും എൻ്റെ പേരിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒപ്പം ഈ നൂറ്റൊന്ന് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഠിനാധ്വാനവും പരിശ്രമവും ചെയ്യാൻ പോകുന്ന നമ്മുടെ പാർട്ടിന്റെയും എൻ ഡി എന്റെയും പ്രവർത്തകരെയും ഞാൻ നമസ്കരിക്കുന്നു അവർക്കും എൻ്റെ എല്ലാവിധ ബെസ്റ്റ് ബെസ്വെഷസ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ വരുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഇലക്ഷൻ കേരള ചരിത്രത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ഒരു നിർണായകമായ ആയിട്ടാണ് ജനങ്ങൾ കാണുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ കോർപ്പറേഷനിൽ താമസിക്കുന്ന ആരാണെങ്കിലും ആ ഏത് സാധാരണ നിവാസിയോട് ചോദിച്ചാൽ ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് മതിയായി മാറ്റം വേണം ആ മാറ്റം കൊണ്ടുവരാൻ കഴിവില്ല ഒറ്റ പാർട്ടി ബി ജെ പി എൻ ഡി എ ആണ് ഒറ്റ മുന്നണി എൻ ഡി എ ആണെന്ന് ജനങ്ങൾ തീരുമാനിച്ചു അപ്പോൾ ഈ എലക്ഷൻ ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അങ്ങനെയാണ് മുന്നണിയും പാർട്ടിയും പ്രവർത്തകരും എല്ലാവരും ഈ എലക്ഷനെ കാണുന്നത് എല്ലാ അഞ്ചു കൊല്ലം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ അഞ്ചു കൊല്ലം ഒരു ഇലക്ഷൻ നടക്കും നമ്മുടെ സം നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലും എല്ലാ അഞ്ചു കൊല്ലം നടക്കും നമ്മുടെ നാടിനും എത്രയോ കാലമായി ഇലക്ഷൻ നടക്കുന്നു സി പി എം വരുന്നു കോൺഗ്രസ് പോകുന്നു കോൺഗ്രസ് വരുന്നു സി പി എം പോന്നു എന്നാൽ ഈ എലക്ഷൻ്റെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ഒരു ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ജനങ്ങൾ എന്ത് നോക്കിയിട്ട് എന്ത് കണ്ടിട്ട് എന്ത് മനസ്സിലാക്കിയിട്ടാണ് വോട്ട് കൊടുക്കുന്നത് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പാർട്ടി ഭരിക്കണം അല്ലെങ്കിൽ അവരുടെ വാർഡിൽ അവരുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഭരിക്കുന്ന ആ പാർട്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധ്വാനിക്കും അവരുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരും ഇതെല്ലാം വിചാരിച്ചിട്ടാണ് അവര് വോട്ട് കൊടുക്കുന്നത് പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ് ഇതുവരെ നടന്നത് എന്താണ് പത്ത് കൊല്ലം മുമ്പേ ഇവിടെ ഒരു വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ പാർട്ടിയാണ് സി പി എല്ലാം ശരിയാവും അതായിരുന്നു വാഗ്ദാനം അന്ന് ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവായിരുന്നു എല്ലാം ശരിയാവും കോൺഗ്രസിന്റെ അഴിമതി ഞങ്ങൾ നിർത്തും സർക്കാരിൽ മാറ്റം കൊണ്ടുവരും ഇതെല്ലാം പറഞ്ഞ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് എന്താണ് ശരിയായത് തിരുവനന്തപുരം കോർപ്പറേഷൻ പത്ത് കൊല്ലം ഭരിച്ച സി പി എമ്മിന്റെ ഞാൻ നീണ്ട് അങ്ങനെ റിപ്പോർട്ട് കാർഡ് കൊടുക്കാൻ പോകുന്നില്ല തരാൻ പറഞ്ഞപ്പോൾ തരാൻ പോകുന്നില്ല എന്നാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം പത്ത് കൊല്ലം ഭരിച്ചു എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ ഭരണ സർക്കാരാണ് പത്തു കൊല്ലം ഭരിച്ചത് ഇന്നും അഞ്ചര ലക്ഷം വീട്ടിൽ കുടിവെള്ളമല്ല ണത് നാടിന്റെ തലസ്ഥാനമാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ സർക്കാരാണ് തലസ്ഥാനത്തിന്റെ അഞ്ചര ലക്ഷം വീട്ടിൽ കുടിവെള്ളമില്ല ഇരുന്നൂറ്റിനാല് കോളനികൾ കോളനികളുണ്ട് കുടിവെള്ളമില്ല മാലിന്യം അതിനെ കുറിച്ച് പറയേണ്ട ആവശ്യവുമില്ല ഡ്രെയിനേജ് ഇല്ല വീടുണ്ടെങ്കിൽ തകർന്നു കിടക്കുന്ന റൂഫ് വീടും റൂഫ് ഉണ്ടെങ്കിൽ കുടിവെള്ളമില്ല എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ വോട്ട് നേടിയ പാർട്ടി നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റ് ഇന്നും നടക്കുന്നില്ല എല്ലാം ശരിയാവും വാഗ്ദാനം രണ്ടു ലക്ഷം തെരുനായ ശല്യത്തിന്റെ ഇരകൾ രണ്ട് ലക്ഷം തിരുവനന്തപുരം അഞ്ചുവല്ലത്ത് തെരുവായ പഠിച്ച കേസ് എസ് മാലിന്യം അതിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം അതിലൊരു ഒരു സിസ്റ്റം ഇല്ല അപ്പോ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ സർക്കാർ പത്തു കൊല്ലം കഴിയുമ്പോൾ ഇതാണ് അവർ വെച്ചിരിക്കുന്നത് പിന്നെ സംസ്ഥാനത്തിന്റെ ലെവലിൽ എന്താ ചെയ്തിരിക്കുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല കടം വാങ്ങാണ്ട് മുമ്പോട്ട് പോകാണ്ട് പോവാ പോവാത്ത സ്ഥിതിയാണ് നമ്മുടെ സ്റ്റേറ്റ് എന്നിട്ട് ശബരിമലയിൽ ഇന്നും ഇന്നലെ കണ്ടല്ലോ ദേവസ്വം ബോർഡിനെ സ്ഥാപനമാക്കിയ മാറ്റിയതാണ് ഈ കഴിഞ്ഞ ഒത്തു കൊല്ലം അവരുടെ അച്ചീവ്മെന്റ് പക്ഷെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേ ഏ അതെന്തിനാ എലക്ഷൻ വരുന്ന ഒരു മാസം മുമ്പ് രണ്ട് ക്ഷേമ പദ്ധതികൾ അനൗൺസ് ചെയ്യ പിന്നെ രണ്ടു മൂന്ന് തവണ ബി ജെ പി വർഗീയവാദി പാർട്ടി എന്ന് പറയാ ജനങ്ങളെ വെട്ടിയാക്കുക ഇനിയും ജയിക്കുക ഇതാണ് അവരെ പൊളിറ്റിക് ഒരു രാഷ്ട്രീയ തന്ത്രം പക്ഷെ അതിന്റെ കാലം ഇനി കഴിഞ്ഞു ഇനി കാലം പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന്റെ കാലമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ് അവർക്ക് വേണ്ടത് പറയുന്നത് ചെയ്യുന്ന പാർട്ടിയും ചെയ്യാൻ പോകുന്നത് മാത്രം പറയുന്ന പാർട്ടിയും ചെയ്ത് കാണിക്കുന്ന പാർട്ടിയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പാർട്ടിയും നാടിനെ നന്നാക്കുന്ന രാഷ്ട്രീയവും കുട്ടികളുടെ ഒരു നല്ല ഭാവി സൃഷ്ടിക്കുന്ന അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു പാർട്ടി ഇതാണ് ജനങ്ങളെ ആഗ്രഹിക്കുന്നത് അപ്പൊ സി പി എമ്മിന്റെ റെക്കോർഡ് ഞാൻ പറഞ്ഞു ഇനി നമ്മളെ കോൺഗ്രസ് സി പി എമ്മിന്റെ ഒരു ബി ടൈമായ ഒരു കോൺഗ്രസ് പാർട്ടിയെ കുറിച്ച് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാം അവരിപ്പോ ഉറങ്ങിയിരിക്കുന്നു ഓ കോർപ്പറേഷൻ മത്സരിക്കണം അവരെന്താ ചെയ്തിരിക്കുന്നത് അവരുടെ റെക്കോർഡ് നമുക്ക് മനസ്സിലാക്കണം പഠിക്കണം മറക്കരുത് പത്ത് കൊല്ലം യു പി എ സർക്കാർ ഭരിക്കുമ്പോൾ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് യു പി എ സർക്കാർ അവര് തിരുവനന്തപുരത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്തോ ഒരു ചുക്കും ചെയ്തോ ഇല്ല കാരണം അവർക്ക് ഇതൊന്നല്ല അല്ല ഒരു പ്രധാനപ്പെട്ട വിഷയം അവർക്ക് വേണ്ടത് എന്താ ഭരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ചാടി പിടിച്ച് തുടങ്ങും അവരെ കൊള്ള എങ്ങനെങ്കിലും അഴിമ്പതി അപ്പൊ സി പി എം സർക്കാർ ഭരിക്കുമ്പോൾ ജനങ്ങളോടും സഖാവ്മാരെ എങ്ങനെയെങ്കിലും അവര് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും സാധാരണ സമൂഹത്തിനെ വിടും കോൺഗ്രസ് വന്നാൽ സാധാരണക്കാരനെ വിട്ട് രാഹുൽ ഗാന്ധിന്റെ ഒരു കുടുംബവും മറ്റേ രണ്ടു മൂന്ന് കുടുംബം അവരെ പ്രശ്നങ്ങൾ പരിക്കുക അവരെ കൊള്ള വഴി നന്നായി കാശിയുണ്ടാക്കുക സമ്പാദിക്കുക ഇതാണ് അവന്റെ ലക്ഷ്യം ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് കേൾക്കുകയാണ് ശബരിമല കുറിച്ച് കോൺഗ്രസ്കാര് വിളക്ക് കൊളുത്തുന്നു ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു കോൺഗ്രസിന്റെ മനസ്സ് കേറ്റി കയറിയിരിക്കുകയാണ് ഇതൊരു വലിയൊരു പൊളിറ്റിക്കൽ ഒരു ഓപ്പർച്യൂണിറ്റി രാഷ്ട്രീയ അവസരമാണ് നിങ്ങൾ പിടിക്കാൻ ശബരിമല പക്ഷെ പത്ത് കൊല്ലം പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി ഈ നാടിന്റെ ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് അതിന്റെ കണക്ക് ഈ ഇലക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യണം വിദ്യാഭ്യാസം ആരോഗ്യം ഇതിനെ കുറിച്ച് ഒരു വാക്കും അവർ അസംബ്ലിയിൽ പറഞ്ഞില്ല ജനങ്ങളെ വിഷമങ്ങളോ അതിനെ കുറിച്ച് ഒരു ബഡ്ജറ്റ് ഡിബേറ്റിൽ അസംബ്ലി ഒരു ബഡ്ജറ്റ് ഡിബേറ്റിൽ കോൺഗ്രസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ എല്ലാം പഠിച്ചു നോക്കി ഒന്നും പറഞ്ഞിട്ടില്ല അതിന്റെ കാരണം എന്താണ് അതിന്റെ കാരണം അതിന്റെ വ്യക്തത നമുക്ക് എല്ലാവർക്കും മനസ്സിലാവണം ഇവര് രണ്ടും ഇന്ത്യ അലയൻസിന്റെ ഭാഗമാണ് കോൺഗ്രസ്സിൽ കോൺഗ്രസിലും സി പി എം തമ്മിൽ ഒരു വ്യത്യാസമില്ല ഐഡിയോളജിയിൽ ഇക്കണോമിക് മാനേജ്മെന്റ് ആണോ അഴിമതിയാണോ ഭരണമാണോ ഒരു വ്യത്യാസവും എന്നിട്ട് ശബരിമല ഒരു ഇഷ്യൂ ആക്കി മുമ്പോട്ട് പോവാൻ ശ്രമിക്കുമ്പോൾ ഞാൻ കോൺഗ്രസിനോട് പറയുന്നത് നമ്മൾ എല്ലാവരും പറഞ്ഞോ ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐന്റെ ഒപ്പം ഒരു അലയൻസ് ചെയ്ത് എന്തിനാണ് ഹിന്ദു വിശ്വാസികളെല്ലാം വിഡ്ഢിയാക്കാൻ നിങ്ങൾ നോക്കുന്നത് നടക്കില്ല ശബരിമല നിങ്ങളുടെ ഇഷ്യൂ അല്ല ശബരിമല ശബരിമല വിശ്വാസികളുടെ ഇഷ്യൂ ആണ് അവര് തീരുമാനിക്കും ഈ വരുന്ന ഇലക്ഷനിൽ ആരാണ് സംരക്ഷിക്കാൻ പോകുന്നത് ശബരിമലയാണ് അത് എൻ ഡി എ ആണോ സി പി എം ആണോ കോൺഗ്രസ് ആണോ ബി ജെ പി ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രതിപക്ഷ പാർട്ടിയാണ് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ നൂറ്റിയൊന്ന് എൻ ഡി എന്റെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി മാത്രമല്ല പൊതുസമൂഹത്തിനെ സേവിക്കാൻ ജനസേവന ജനങ്ങളെ സേവിക്കാൻ അറങ്ങുന്ന പ്രവർത്തകരാണ് ഞങ്ങളുടെ രാഷ്ട്രീയം ജനസേവയാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അതിനു വേണ്ടിയിട്ടാണ് ഈ നൂറ്റി ഒന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന് അറങ്ങുന്നത് ഞാൻ തിരുവനന്തപുരം നിവാസിയോടും വോട്ടർമാരോടും എന്റെ ഒരു അഭ്യർത്ഥന നിങ്ങൾ കോൺഗ്രസിനും സി പി എമ്മിനും അവസരം കൊടുത്തു എത്രയോ തവണ അവസരം കൊടുത്തു അവർ എന്ത് ചെയ്തു അവരെ ചെയ്തില്ല നിങ്ങൾക്കറിയാം ബി ജെ പി കഴിഞ്ഞ പത്ത് കൊല്ലായിട്ട് പ്രതിപക്ഷ പാർട്ടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ എല്ലാ അഴിമതി കേസിനും എക്സ്പോസ് ചെയ്തു ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നൂറ് ശതമാനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അധ്വാനിച്ചു പ്രവർത്തിച്ച കൗൺസിലർമാരാണ് ഇന്ന് മുപ്പത്തഞ്ച് കൗൺസിലർമാർ കോർപ്പറേഷൻ അപ്പൊ ഞങ്ങൾക്കൊരു അവസരം തരും ഒരു അവസരം തന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം ഈ വികസിത തിരുവനന്തപുരം ആ കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങളുടെ കഴിവും താല്പര്യവും ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ നരേന്ദ്രമോദിജി എന്നാണ് ഡബിൾ എൻജിൻ സർക്കാർ ബീഹാറിൽ കണ്ടല്ലോ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസും നന്നായി പ്രവർത്തിക്കുന്ന പാർട്ടി ബീഹാറിലെ ജനങ്ങൾ നാല് തവണ അവസരം തന്നു അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് ഒരു അവസരം തരും ഒരു അവസരം തന്നാൽ ആ വികസിത തിരുവനന്തപുരത്തിന്റെ കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ് നൂറ് ശതമാനം അതിനുവേണ്ടി പ്രവർത്തിക്കും മുന്നൂറ്റി അറുപത്തഞ്ച് അഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴു ദിവസം പ്രവർത്തിക്കാൻ നമ്മൾ സ്ഥാനാർത്ഥികൾ തയ്യാറാണ് അതിൻ്റെ ഒപ്പം നമ്മൾ എല്ലാവരും ബി ജെ പി എൻ ഡി ലീഡർഷിപ്പും തയ്യാറാണ് അപ്പൊ ഒരു അവസരം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന ഒരു അവസരം തന്നാൽ എന്റെ ഉറപ്പ് ബി ജെ പി എൻ ഡി എന്റെ ഉറപ്പ് ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ തിരുവനന്തപുരത്തിനെ രാജ്യത്തിൽ നമ്പർ വൺ നഗരമാക്കാൻ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പോട്ട് വയ്ക്കും നരേന്ദ്രമോദിജി നമ്മുടെ പ്രധാനമന്ത്രി വന്ന ആ ബ്ലൂ പ്രിന്റ് മുമ്പോട്ട് വെക്കും ഞങ്ങൾ ഉറപ്പ് എല്ലാ കൊല്ലം ഞങ്ങൾ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും ഈ കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്തു അത് ഞങ്ങൾ മുമ്പോട്ട് മുമ്പിൽ വെച്ച് അടുത്ത കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു അഞ്ചു കൊല്ലം ഞങ്ങൾ അത് ചെയ്യും ഓരോരോ നയ പൈസ ബജറ്റിൽ ഓരോരോ നയ പൈസ ഓരോരോ രൂപത്തിന്റെ കണക്ക് എല്ലാ കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിക്കും അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരന്റിയാണ് ഞങ്ങളുടെ ഉറപ്പാണ് ഏ ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അഴിമതി ഇവിടെ ഉണ്ടാവില്ല ഭരണത്തിൽ അഴിമതി ഞങ്ങൾ സീറോ പെർസെന്റ് ആക്കും എല്ലാ വാർഡിലും ഒരു സി എസ്ഇ സെന്റർ എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ നല്ല മോഡേൺ ആധുനികമായ പ്രൈമറി ഹെൽത്ത് സെന്റർ ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവുണ്ട് താല്പര്യമുണ്ട് ഞങ്ങൾക്ക് ഒരു അവസരം തന്നെ ബീഹാറിലെ ജനങ്ങൾ അവര് എക്സ്പീരിയൻസ് ചെയ്തത് ഡബിൾ എഞ്ചിൻ സർക്കാർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എ ഭരിക്കാൻ തുടങ്ങിയാൽ ഇവിടെയും ആ ഡബിൾ എൻജിൻ സർക്കാർ വരും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഉറപ്പു തരാൻ ആഗ്രഹിക്കുന്നു അവസാനം അവസാനം എനിക്ക് പറയാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒരു പോയിന്റാണ് ഒന്നര കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ വന്ന് മത്സരിച്ചു നരേന്ദ്ര മോദിജി എന്നോട് ചോദിച്ചു കേരള തലസ്ഥാനത്തിൽ നിങ്ങൾ മത്സരിക്കാൻ താല്പര്യമുണ്ടോ ലോക്സഭ അപ്പൊ ഞാനത് മത്സരിക്കാൻ താല്പര്യമുണ്ട് സർ തരൂ ഞാൻ വന്നു മത്സരിച്ചു സി പി എം എം കോൺഗ്രസിന്റെ ആ ഒരു ഫിക്സ്ഡ് മാച്ച് കാരണം എണ്ണായിരം വോട്ട് കൊണ്ട് ഞാൻ തോറ്റു സാരില്ല സങ്കടം ഞാൻ വന്നല്ലോ പക്ഷേ അന്ന് ഞാൻ മുമ്പോട്ട് വെച്ചൊരു വികസന കാഴ്ചപ്പാടുണ്ടായിരുന്നു എനിക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ എലക്ഷൻ തോറ്റപ്പോൾ ആ വികസനം തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ എനിക്ക് ഒരു അവസരം കിട്ടിയില്ല എന്ന് മാത്രമായിരുന്നു സങ്കടം ഒന്നര കൊല്ലം ഒന്നും നടന്നില്ല കാരണം ഇവിടുത്തെ എം പിന്നെ ബ്ലോപ്പ് റോഡർ അല്ലെ ആ ഒരു കാഴ്ചപ്പാടും ആ ഒരു വിഷൻ വികസിത തിരുവനന്തപുരം തിരുവനന്തപുരത്തിന്റെ വിഷൻ അന്ന് വെച്ചത് ഇന്ന് എനിക്ക് ഒരു അവസരം കിട്ടുമെന്നാണ് ഞാൻ നിങ്ങളോട് എല്ലാവർക്കും പറഞ്ഞ അഭ്യർത്ഥിക്കുന്നത് ഈ ഞാൻ ചെയ്തില്ലെങ്കിലും ഈ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥി കൗൺസിലറായി അവർ ആ വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാട് സൃഷ്ടിക്കും അവർക്കൊരു അവസരം തരണം എന്ന് പറഞ്ഞ് ഞാൻ വാക്കു ചോർക്കുന്നു എല്ലാവർക്കും നമസ്കാരം നന്ദി ഭാരത് ഭാരത് ബരാ